നമസ്കാരം. വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്കിടെ ഗണപതി വിഗ്രഹം നിമജ്ജനം ചെയ്തപ്പോൾ കുടുംബത്തിന് പറ്റിയത് വലിയൊരു അബദ്ധം. വിഗ്രഹത്തിനൊപ്പം ഉപേക്ഷിച്ചത് നാല് ലക്ഷം രൂപ വിലയുള്ള ഒരു സ്വർണ്ണമാലയാണ്. ഒടുവിൽ പത്ത് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ മാല കണ്ടെത്തുകയും ചെയ്തു. benguluru വിലാണ് സംഭവം. ശനിയാഴ്ച രാത്രിയാണ് വിജയനഗറിലെ ദസർഹള്ളി സർക്കിളിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്കിടെ ഈ സംഭവം ഉണ്ടായത്. ഗോവിന്ദരാജ നഗർ സ്വദേശികളായ അധ്യാപകരായ രാമയ്യ, ഉമാദേവി ദമ്പതികൾക്കാണ് അമളി പറ്റിയത്. നിമഞ്ജനത്തിനായി എത്തിയ ഗണപതി വിഗ്രഹത്തിൽ നിറയെ പൂക്കളും സ്വർണ്ണമാലയും കൊണ്ട് അലങ്കരിച്ചിരുന്നു. നിമഞ്ജനത്തിനായി തയ്യാറാക്കിയ മൊബൈൽ ടാങ്കിൽ ഗണപതി വിഗ്രഹം ഇറക്കി ചടങ്ങ് പൂർത്തിയാക്കി വീട്ടിലെത്തിയ ശേഷമാണ് ഇരുവരും മാല നഷ്ടമായ കാര്യം ഓർക്കുന്നത്. നാല് ലക്ഷം രൂപ വില വരുന്ന അറുപത് ഗ്രാമിന്റെ സ്വർണ്ണമാലയാണ് ഗണേശ വിഗ്രഹത്തിൽ ഇവർ അണിയിച്ചിരുന്നത്. രാത്രി പത്ത് മുപ്പതോടെ ഇവർ നിമഞ്ജന സ്ഥലത്തേക്ക് എത്തിയപ്പോഴേക്കും മാല ഒഴുക്കിക്കളഞ്ഞ വിവരമറിഞ്ഞു. വിഗ്രഹത്തിലെ മാല തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നെന്നും എന്നാൽ അത് സ്വർണ്ണമായേക്കില്ല എന്നാണ് കരുതിയതെന്നും വിഗ്രഹം നിമഞ്ജനം ചെയ്ത മൊബൈൽ ടാങ്കിന് സമീപം നിന്നവരിൽ ചിലർ പറഞ്ഞു. തുടർന്ന് നിമഞ്ജന ടാങ്ക് വറ്റിച്ചാണ് മാല കണ്ടെത്തിയത്. പതിനായിരം ലിറ്റർ വെള്ളം ഒഴിവാക്കി മുന്നൂറ് വിഗ്രഹങ്ങളുടെ ചെളിയും നീക്കിയ ശേഷമാണ് മാല തിരികെ ലഭിച്ചത്. രാത്രി തുടങ്ങിയ പരിശ്രമം ഞായറാഴ്ച പകലാണ് പൂർത്തിയായത്. ദമ്പതികൾ പോലീസിനെയും എം എൽ എയും വിവരമറിയിച്ചിരുന്നു. സന്നദ്ധ പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് മാല തിരികെ കിട്ടിയത്.